ഹലോ, ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷമാട്ടോ ഈ കാണുന്നത്. എല്ലാവരും നമ്മുടെ വെക്കേഷൻ, ഓണം വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയ്ക്ക് ഒരു പൂച്ച ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതിന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, അതിന് മീൻ വേണമെന്ന്. പക്ഷെ ഇവർ കൊടുക്കുകയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ അബദ്ധത്തിൽ ആരോണിനൊരു മീനെ കിട്ടി. അതിൻ്റെ സന്തോഷ പ്രകടനം കേട്ടോ ആ കണ്ടോണ്ടിരിക്കുന്നത്.
രണ്ട് മീനെ പിടിച്ചു, ഒന്ന് ഞാനും പിടിച്ചു, ഒന്ന് ആരോണും പിടിച്ചു. നല്ല സൂപ്പർ മീനാട്ടോ. മീനെ കിട്ടിയേ.
കല്ലുപൊട്ടി ആന്റിക്ക് പരതി.
ദേ അതിലെ കൂടെ അബദ്ധത്തിൽ പോയ മീൻ അവന്റെ ചൂണ്ട കുടുങ്ങിയത്.
ദാണ്ട് മീൻ ചാടുന്നു കേട്ടോ.
കുറച്ച് നേരത്തെ മീൻപിടുത്തത്തിന് ശേഷം എനിക്കൊരു മീനെ കിട്ടി. ഞാൻ എൻ്റെ ലക്ഷ്യം നമ്മുടെ പൂച്ചക്കുട്ടിക്ക് കൊടുക്കാന്നുള്ള കേട്ടോ.
കുറിഞ്ഞി എടുത്തിട്ട് കൊണ്ടുപോയില്ല അന്നേരം അതിന്റെ ഇത് നോക്കാം, അതിന് അടിക്കാൻ നോക്കാം.
അതിന് കൊടുക്കണ ഇവരാരും കൊടുക്കില്ല കേട്ടോ. അവിടെ എവിടെയോ ഇരുന്ന പൂച്ച ഞാൻ വിളിച്ചോണ്ട് വന്നതാ മീൻ തരാന്ന് പറഞ്ഞോണ്ട് കുറേ നേരം നോക്കിയിരുന്നല്ലോ, അതിന് മീൻ കൊടുക്കുന്നില്ല. അങ്ങനെ എന്തായാലും ഈ മീനെ എടുക്കാൻ ഇച്ചിരി പാടാ എനിക്ക്.
ചാടിയേ,
നമ്മുടെ കല്ലുമൂട്ടിയാണ് കിട്ടിയിരിക്കുന്നത്.
അതിന്റെ വായിക്കത്തോട്ട് വെച്ചു.
അപ്പം അതിന് മുള്ളുണ്ട്. അപ്പം നമ്മുടെ ആൻറ്റി എടുത്തു തരും. അപ്പം അതിന് കൊടുക്കാൻ വീണ്ടും പിള്ളേര് അഭ്യർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അയ്യോ,
കൊടുക്കാൻ സമ്മതമല്ല. അവസാനം നമ്മുടെ കുറിഞ്ഞിക്ക് മീൻ കിട്ടി. അവളെ ഹാപ്പിയായിട്ട് അത് എടുത്ത് ഒരൊറ്റ ഓട്ടം ഓടി. പിന്നെ അവിടെ പൊടി പോലും ഇല്ലായിരുന്നു കേട്ടോ. ഇനി മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞവര് നീന്താൻ ഇറങ്ങും. നമ്മൾ നല്ല വെള്ളം കേട്ടോ, തോട്ടിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ദാ നീന്താൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒരാളിവിടെ നീന്തുന്നു, നല്ല രസമല്ലേ? പക്ഷെ എനിക്ക് നീന്താൻ അറിയത്തില്ല. ഇവന്മാരെന്തായാലും നീന്തൽ പഠിച്ചത് കൊണ്ട് നീന്താൻ നന്നായിട്ട് അറിയാം. കുറേ നേരം കിടന്ന് ഈ വെള്ളത്തിൽ കിടന്ന് മറിച്ചിലോട് മറിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് മമ്മി അവിടെ കിടന്ന് വെള്ളം വെക്കുന്നുണ്ട്, കയറി കയറുന്നു പറഞ്ഞുകൊണ്ട് ആര് കേൾക്കാനാ. കിട്ടിയ അവസരം ഇവർ മുതലാക്കുവാണേ. ഇവരെന്തായാലും വെള്ളത്തിൽ നിന്ന് അധികം കുറേ സമയം അധികം നേരം തന്നെ വെള്ളത്തിൽ കിടന്നു. കുറച്ച് നേരം കളി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ കയറി പോകുന്നത്. അപ്പം നമ്മളിനിയും വീട്ടിൽ നിന്ന് വേറെ നമ്മുടെ സ്ഥലങ്ങളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഇതൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇവർക്കൊരു രസം. അപ്പോൾ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ച്, ഇതൊക്കെയാണ് ഓണം സത്യം പറഞ്ഞാൽ അല്ലേ. ഈ പഴയ എന്താ പണ്ട് ഞങ്ങളെല്ലാവരും ഇതുപോലൊക്കെ അടിച്ചു പൊളിച്ച് ഓണമൊക്കെ ആഘോഷിക്കുക. അത്തപ്പൂടും ഊഞ്ഞാലിടും, ഒത്തിരി വിരുന്നക്കാർ വരും, ഉപ്പേരി വർക്ക്, ഇതൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇന്നത്തെ പിള്ളേർ ഇതൊക്കെ എവിടെ ചെയ്യുന്നു? പക്ഷേ നമ്മുടെ പിള്ളേരിപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ആരോണിന് നീന്താൻ അറിയത്തില്ല കേട്ടോ. ഞങ്ങളുടെ ഇളയ ആൾക്ക് നീന്താൻ അറിയത്തില്ല. അവൻ പഠിച്ചതായെങ്കിലും അവന് അത്ര അങ്ങോട്ട് അറിയത്തില്ല. അപ്പൊ അവനെ നീന്താൻ ശ്രമിപ്പിക്കുകയാണ് ചേട്ടന്റെ പരിപാടി. പക്ഷെ നടക്കുന്നില്ല. അവൻ കിടന്ന് ഒച്ച വെക്കുക, കേറ്റ് ചേറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കിടന്ന് മറിഞ്ഞിച്ച് കുറച്ച് കഴിഞ്ഞ് എന്തായാലും അവർ കയറി. എന്നെ ഇട്ട് അലപ്പിക്കാന്നുള്ള പണിയാണ്, കയറാൻ പറഞ്ഞിട്ട് കയറണ്ടേ. ഇനി ഞങ്ങൾ നാല് മണിയായി ചായ കുടിക്കുകയാണ്. എല്ലാവരുടെയും മറിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണാഘോഷം. എല്ലാവരും ഉപ്പേരി വറുത്തെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉപ്പേരി വറുത്തവരുണ്ടെങ്കിൽ കുറച്ച് എനിക്ക് അയച്ചു തന്നേക്കണേ. ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. Tata, bye bye, see you.